നമസ്കാരം. ആശുപത്രിയിൽ നിന്ന് നവജാത ശിശുക്കളെ തട്ടിക്കൊണ്ടുപോയി സ്വന്തം മക്കളെ പോലെ വളർത്തിയ സൗദി വനിതയുടെയും യെമനി പൗരന്റെ വധശിക്ഷ നടപ്പിലാക്കി. സൗദിയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു കേസ് ആദ്യമായിട്ടായിരുന്നു. മൂന്ന് നവജാത ശിശുക്കളെയാണ് ഇവർ തട്ടിക്കൊണ്ടുപോയി ഇരുപത് വർഷത്തോളം വളർത്തിയത്. ഇന്നലെയാണ് ഇവരുടെ വധശിക്ഷ നടപ്പിലാക്കിയത്. സൗദി വനിത മറിയം അൽമിത് അബീൻ, കൂട്ടാളിയായ യെമനി പൗരൻ മൻസൂർ ഖായിദ് അബ്ദുള്ള എന്നിവർക്കാണ് ഇന്നലെ വധശിക്ഷ നടപ്പിലാക്കിയത്. ആശുപത്രിയിൽ നിന്ന് നവജാത ശിശുക്കളെ തട്ടിക്കൊണ്ടു പോവുകയും മറ്റുള്ളവരുടെ പേരിൽ പിതൃത്വം രേഖപ്പെടുത്തുകയും ചെയ്തു. കുട്ടികൾക്ക് തിരിച്ചറിയൽ രേഖ സംഘടിപ്പിക്കാൻ ശ്രമിച്ചതോടെയാണ് അഞ്ചു വർഷം മുൻപ് സംഭവം പുറംലോകമറിയുന്നത്. സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ ഇവർ കുട്ടികളെ വളർത്തുകയായിരുന്നു. ദമാമിന് സമീപമുള്ള ഖത്തീഫ് സെൻട്രൽ ആശുപത്രി, ദമാം മെറ്റേണിറ്റി ആശുപത്രി എന്നിവിടങ്ങളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിനും രണ്ടായിരത്തിനും ഇടയിലാണ് കുട്ടികളെ ഇവർ തട്ടിയെടുത്തത്. മൂന്ന് കുഞ്ഞുങ്ങളെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത് അക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ ഇവരെ പിന്നീട് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. കുട്ടികൾ വലുതായതോടെ ജോലി ആവശ്യാർത്ഥം രേഖകൾ തയ്യാറാക്കാൻ മറിയം ശ്രമിച്ചതോടെയാണ് കേസിൽ വഴിത്തിരിവുണ്ടാകുന്നത്. ഇവർ മറ്റുള്ളവരിൽ നിന്ന് അകന്ന് ഒറ്റയ്ക്ക് താമസിച്ചിരുന്നതിനാലാണ് കുട്ടികളെ കണ്ടെത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സാധിക്കാതിരുന്നത്. നേഴ്സുമാരുടെ വേഷം ധരിച്ചാണ് ഇവർ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടു പോകുന്നത്. ഡി എൻ എ പരിശോധനയടക്കം നടത്തിയാണ് മറിയം കുറ്റം ചെയ്തതായി പോലീസ് കണ്ടെത്തിയത്.